ഓൾറെഡി ഇതിന് മുമ്പുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ് പെപ്ര അല്ലെങ്കിൽ ജോഷുവ ടീം വിടാൻ ചാൻസ് ഉണ്ടെന്ന്. സോ അത് റിലേറ്റഡ് ആയിട്ടുള്ളൊരു ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് പറയാനുണ്ട്. അതിനു മുമ്പായി ജീക്സൺ സിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യം പറയാം. ബ്ലാസ്റ്റേഴ്സിന്റെ മുൻ താരവും ഇപ്പോൾ നിലവിൽ ഈസ്റ്റ് ബംഗാളിലെ താരവുമായ ജീക്സൺ സിംഗും അതുപോലെ തന്നെ അവരുടെ കോച്ചും ആരാധകരുടെ മുന്നിലൂടെ നടക്കുന്ന വീഡിയോസും ചിത്രങ്ങളുമാണ് അവർ പങ്കുവച്ചിട്ടുള്ളത്. ഇനി തുടക്കം പറഞ്ഞതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ഞാൻ പറഞ്ഞുതരാം. ബ്ലാസ്റ്റേഴ്സ് വിദേശ താരമായ ജോഷുവ സൊട്ടീരിയോക്ക് വീണ്ടും പരിക്ക് പറ്റിയിരിക്കുന്നു. സില്ലീസ് എന്ന മാധ്യമ പേജാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സോ അദ്ദേഹത്തിന്റെ സ്കാനിങ് റിപ്പോർട്ട്സിനായി കാത്തിരിക്കുകയാണ് ഇപ്പോൾ. അതുമാത്രമല്ല, പ്ലെയർ ഇപ്പോൾ കോൽക്കത്തയിലുണ്ട് മെഡിക്കലിന്റെ ഭാഗമായി. സോ പണ്ടൊരിക്കൽ ഇങ്ങനെ പരിക്ക് പറ്റി പുറത്തു പോയതുപോലെ തന്നെ വീണ്ടും ഇദ്ദേഹം പുറത്തിരിക്കേണ്ടി വരുമെന്നും ചില റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. അവസാനമായി ഒന്നോർക്കുക, ബ്ലാസ്റ്റേഴ്സ് ആകട്ടെ ട്രാൻസ്ഫർ ഫീ ഒക്കെ പേ ചെയ്താണ് ഇദ്ദേഹത്തെ സ്വന്തമാക്കിയത്. ഇപ്പോൾ ഇദ്ദേഹത്തിനെ ഒരു മത്സരത്തിൽ പോലും മറക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് നമുക്കുള്ളത്. എന്താണെന്നറിയത്തില്ല, കഴിഞ്ഞ സീസണിലെ പോലെ തന്നെ പരിക്ക് ഈ ഒരു സീസണിലും വില്ലനായി തുടങ്ങുമോ എന്നത് സംശയം തന്നെയാണ്. സോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായി രേഖപ്പെടുത്താനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ബൈ.